പത്തു വർഷത്തെ ഭരണത്തിൽ സർക്കാരിന്റെ നയം അത് നടപ്പിലാക്കാൻ ആവേശം കാണിച്ച ഒരു കൗൺസിലാണ് ഇപ്പോൾ പുറത്തിറങ്ങി പോകുന്നത്. ആ നയം അനുസരിച്ച് ആ നയം പത്രത്തിൽ കേൾക്കുമ്പോഴേക്കും അതിവിടെ നമ്മൾ നടപ്പിലാക്കിയതാണ് നമ്മുടെ വി ലിഫ്റ്റ്. കേന്ദ്ര നമ്മുടെ കേരള സർക്കാർ മുഖ്യമന്ത്രി പ്രസംഗിച്ചു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇനി എന്തുകൂടി ചെയ്യണം, നമ്മുടെ ജോലി കൊടുക്കാൻ കൂടിയുള്ള മാർഗങ്ങൾ അന്വേഷിക്കണമെന്ന് കേട്ടതും നമ്മളെ കോഴിക്കോട് വി ലിഫ്റ്റ് എന്ന പദ്ധതി നമ്മൾ ആരംഭിച്ചു എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിന് തന്നെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ സഹായത്തോടും കൂടി കുടുംബശ്രീയോടുകൂടി വളരെയധികം സബ്സിഡി കൊടുത്തുകൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേക പാക്കേജും പുരുഷന്മാർക്കും ഗ്രൂപ്പിനും ഒക്കെ ഈ എസ് എം അതായത് പുതിയ പുതിയ നൂതന സംരംഭങ്ങൾ തുടങ്ങാൻ സഹായിക്കാനും കോഴിക്കോട് കോർപ്പറേഷന് സാധിച്ചു. ഞാൻ എടുത്തു പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഈ അടുത്ത് നടന്ന തൊഴിൽ മേളയിൽ വളരെയധികം പേർക്ക് തൊഴിൽ കൊടുക്കാൻ അവർക്ക് നേരിട്ട് അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടി എന്നുള്ളതാണ്. കുറച്ച് പേര് വെയിറ്റിംഗ് ലിസ്റ്റിലും അതൊക്കെ കോഴിക്കോട് കോർപ്പറേഷന് സാധിച്ചിട്ടുണ്ട്. കുടിവെള്ളം നൂറ്റി പതിമൂന്ന് ഏറെ കോടി രൂപ ചെലവാക്കി കോർപ്പറേഷനിൽ ഇനി വാട്ടർ അതോറിറ്റീന്റെ പൈപ്പ് എത്താത്ത ഒരു വീടും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. അവിടെ എല്ലാ മുക്കിലും മൂലയിലും പൈപ്പുകൾ മോശമായാൽ അടിയിലെ പൈപ്പ് വരെ പഴയത് കീ മാറ്റിക്കൊണ്ട് പുതിയ നല്ല ക്വാളിറ്റി പൈപ്പ് ഇട്ടുകൊണ്ട് വെള്ളം കൊടുക്കാൻ സാധിച്ചു.